ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ വിവരങ്ങളുമായി ആദിൽ പാലോട് പ്രേക്ഷകർക്കൊപ്പം ചേരും. ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ഇന്ന് പ്രധാനമന്ത്രി narendra modi ബീഹാറിൽ എത്തുന്നു എന്നതാണ്. മുസാഫർപൂരിലേയും ഛപ്രയിലെയും റാലികളിൽ ഇന്ന് പ്രധാനമന്ത്രി പങ്കെടുക്കും. വമ്പൻ വാഗ്ദാനങ്ങളുമായി NDA ഇന്ന് പ്രകടന പത്രിക പുറത്തിറക്കും. അതിനിടെ നിതീഷ് കുമാർ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പങ്കെടുക്കുന്നില്ല എന്ന് RJD പരാതിപ്പെടുന്നു. അതേസമയം രാഹുൽ ഗാന്ധി ഡിപ്രഷനിലാണെന്നും അധികാരത്തിലെത്താത്ത മഹാസഖ്യത്തിന് എന്ത് വാഗ്ദാനവും നൽകാനാകുമെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ ദിലീപ് ജയ്സ്വാൾ പരിഹസിക്കുകയും ചെയ്യുന്നു. നമുക്ക് അവരുടെ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
I think Rahul Gandhi is under depression. कोई भी इंसान इस तरह की भाषा डिप्रेशन में बोलता है। वोट चोरी Bihar के वोटर्स ने उसका हवा निकाल दिया, पंचर कर दिया और मतदाता आज तैयार है यहां पर चुनाव में मतदान के लिए, वोट डालने के लिए। इंडिया अलायंस नोज कि उनका अब Bihar में कुछ भी नहीं होने वाला है। Bihar की जनता ने सोच लिया है कि NDA की सरकार फिर से बनेगी। तो ये जो इनका मैनिफेस्टो और ये कमिटमेंट है, that is only जुमलेबाजी, जुमलेबाजी of Tejashwi Yadav and Rahul Gandhi.
Adil പാലോടുണ്ട് ബീഹാറിൽ നിന്ന് തത്സമയം പ്രേക്ഷകർക്കൊപ്പം. Adil Palode, good morning once again. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി കൂടി കളത്തിലേക്ക് ഇറങ്ങുന്നതോടുകൂടി ചൂട് കൂടുമെന്നത് ഉറപ്പാണ്. ഇന്നലെ രാഹുൽ ഗാന്ധി എത്തിയിരുന്നു. രാഹുൽ ഗാന്ധിക്ക് ഡിപ്രഷനാണ് എന്നാണ് ഇപ്പോൾ NDA പറയുന്നത്. ഇത് വലിയ വാഗ്ദാനങ്ങളുമായി NDA കളം പിടിക്കുമോ? പ്രധാനമന്ത്രി കൂടി രംഗത്തിറങ്ങുന്നതോടുകൂടി നിതീഷ് കുമാർ പരിപാടികളിലൊന്നും കാര്യമായിട്ട് കാണുന്നില്ലേ ആദിൽ പാലോട്? എങ്ങനെയാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ചൂട്?
ബീഹാറിലെ നഗരങ്ങളിൽ JDUവിനും BJPക്കുമാണ് കൂടുതൽ സ്വാധീനമെങ്കിൽ നമ്മൾ ഇന്നലെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പോയപ്പോൾ തേജസ്വിയുടെ ആരാധകരാണ് അധികവും എന്നുള്ളതാണ് നമ്മൾ കാണുന്ന കാഴ്ച. ഏതായാലും ഇന്ന് പ്രധാനമന്ത്രി രണ്ടാമതെത്തുകയാണ്. രാഹുൽ ഗാന്ധിയും ബീഹാറിൽ തുടരുന്നുണ്ട്. ഏതായാലും രണ്ടു പേരും സമാന്തരമായി പരിപാടികളിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അരുൺ പറഞ്ഞതുപോലെ തന്നെ നിതീഷ് കുമാർ എവിടെ എന്ന ചോദ്യം JDUവിന്റെ നേതാവ് നിതീഷ് കുമാർ മുഖ്യമന്ത്രി എവിടെ എന്ന് RJD ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തേജസ്വിയൊക്കെ പറയുന്നത് BJPയുടെ കൺട്രോളിലാണ് നിതീഷ് കുമാർ ഇപ്പോൾ നിൽക്കുന്നത് എന്നാണ്. ഞാനിപ്പോൾ JDUവിന്റെ ഓഫീസിന് മുന്നിലാണ്. നമ്മൾ ഇവിടെ കണ്ടൊരു കൗതുകം, നമ്മുടെ നാട്ടിലുള്ളതുപോലെ ഒരു ബഹുനില കെട്ടിടങ്ങളൊന്നുമല്ല ഇവിടുത്തെ ഓഫീസുകൾ എന്നുള്ളതാണ്. ഭരിക്കുന്ന സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ ഓഫീസാണ്. പക്ഷേ ചെറിയ ഒറ്റനില കെട്ടിടമാണ്, ഒരു കൂര പോലെ ഉണ്ടാക്കിയ ഒരു കെട്ടിടം, ഒരു ചെറിയൊരു കെട്ടിടം എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ ബഹുനില കെട്ടിടങ്ങളാണല്ലോ, അത് വെച്ച് നോക്കുമ്പോൾ കൗതുകം തോന്നുന്ന കാര്യമാണ്. ഏതായാലും നിതീഷ് കുമാറിനെ പരിപാടികളിലൊന്നും കാണുന്നില്ലല്ലോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. പക്ഷേ നിതീഷ് കുമാറുണ്ട്. ആ ആരോപണങ്ങളൊക്കെ JDU തള്ളിക്കളയുകയും ചെയ്യുന്നു. എന്തൊക്കെ വാഗ്ദാനങ്ങളാകും ഇന്നത്തെ പ്രകടന പത്രികയിൽ ഉണ്ടാവുക എന്നതാണ് മറ്റൊരു ഒരു ആകാംക്ഷയുള്ള കാര്യം. ഓരോ വീട്ടിലും ഓരോ സർക്കാർ ജോലി എന്നതായിരുന്നു മഹാസഖ്യത്തിന്റെ പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട തുറുപ്പുചീട്ടെങ്കിൽ എന്ത് വാഗ്ദാനമാകും ഇവർ നൽകുക എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. മറ്റൊന്ന്, ബീഹാറിൽ മദ്യനിരോധനമുണ്ട് എന്ന് നമുക്കറിയാം. അത് നിതീഷ് കുമാർ കൊണ്ടുവന്നതാണ്. മദ്യനിരോധനം എടുത്തു കളയും എന്നുള്ളതാണ് മഹാസഖ്യത്തിന്റെയും പ്രശാന്ത് കിഷോറിന്റെയും വാഗ്ദാനം. ഏതായാലും ഇതൊക്കെ വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്. ഗ്രാമമേഖലയിലൊക്കെ തേജസ്വി യാദവിന് വലിയ സ്വാധീനമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നഗരമേഖലയിൽ BJPക്കും JDUനുമാണ് സ്വാധീനം. ഏതായാലും പ്രധാനമന്ത്രി എത്തുന്നു, രാഹുൽ ഗാന്ധി എത്തുന്നു, മല്ലികാർജുൻ ഖർഗെ വരുന്നു, അമിത്ഷാ 2 ദിവസമായി തന്നെ ഇവിടെയുണ്ട്. ആ രൂപത്തിൽ താരപ്രചാരകർ കളം നിറഞ്ഞിരിക്കുകയാണ് ബീഹാറിൽ എന്നതാണ് നിലവിലെ കാഴ്ച.
ഓക്കെ, thank you. Adil പാലോടാണ് വിവരങ്ങൾ നൽകിയത്. Thank you Adil. അപ്പോൾ കളം പിടിക്കാൻ ഇറങ്ങുകയാണ് ഇന്ന് പ്രധാനമന്ത്രി കൂടി രംഗത്ത് വരുന്നതോടുകൂടി ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുക്കും. ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ വലിയ തരത്തിലുള്ള പ്രചരണമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനി വരും ദിവസങ്ങളിൽ ബീഹാറിൽ എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയാം. ഒരു ഭരണമാറ്റം ഉണ്ടാകുമോ എന്നുള്ളതാണുള്ള ചോദ്യം. ബീഹാറിൽ ആദിൽ പാലോടും റിപ്പോർട്ടർ വാർത്താ സംഘവും തുടരുകയാണ്.